മോക്ഷം വേണം. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്ന എല്ലാ സാധനങ്ങളും എല്ലാ ആത്മീയ കാര്യങ്ങളും ഉപേക്ഷിക്കാൻ തയ്യാറാണോ? കേട്ടിട്ടൊരു വല്ലായ്മ തോന്നുന്നില്ലേ? എന്നാൽ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ദേവീകലോത്തരṁ എന്നൊരു ഗ്രന്ഥം പറയുന്നത് ഇതാണ്. ഒരുപക്ഷേ നമ്മൾ തെറ്റായ വഴിയിലൂടെയാണോ സഞ്ചരിക്കുന്നത്? വരൂ, നമുക്കൊന്ന് നോക്കാം എന്താണ് ഈ ഗ്രന്ഥത്തിന് പറയാനുള്ളതെന്ന്.
എല്ലാത്തിന്റെയും തുടക്കം ഈയൊരു ചോദ്യത്തിൽ നിന്നാണ്. സാക്ഷാൽ ദേവി ഈശ്വരനോട് ചോദിക്കുകയാണ്. ഈ ചോദ്യം സത്യം തേടി നടക്കുന്ന നമ്മളിൽ പലരുടെയും ഉള്ളിലുണ്ടാകും, അല്ലേ? എങ്ങനെ ഈ സങ്കടം നിറഞ്ഞ ജീവിതചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാം? ആ ചോദ്യത്തിന് ഈശ്വരൻ നൽകുന്ന മറുപടിയാണ് ദേവീകലോത്തരṁ.
ഒരു നിമിഷം ഇതിനെപ്പറ്റിയൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മളെപ്പോഴും മോക്ഷത്തിനു വേണ്ടി പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കാനല്ലേ ശ്രമിക്കാറുള്ളത്? ധ്യാനം, ജപം, പൂജ, അങ്ങനെ പലതും. പക്ഷേ ഈ ഗ്രന്ഥം പറയുന്നത് നേരെ തിരിച്ചാണ്. പലതും ഒഴിവാക്കാൻ, നമ്മുടെ ചുമടുകളെല്ലാം ഇറക്കിവെക്കാൻ. അതെങ്ങനെയാണെന്നറിയണ്ടേ?
അതെ, ദേവീകലോത്തരṁ മുന്നോട്ട് വയ്ക്കുന്ന വഴി എന്തെങ്കിലും നേടിയെടുക്കുന്നതിലൂടെയല്ല, മറിച്ച് പലതും ഉപേക്ഷിക്കുന്നതിലൂടെയാണ് തുടങ്ങുന്നത്. ദേവിയുടെ ചോദ്യത്തിന് ഈശ്വരൻ കൊടുക്കുന്ന ആദ്യത്തെ നിർദ്ദേശം തന്നെ ഒരുപക്ഷേ നമ്മളെ ഒന്ന് ഞെട്ടിച്ചു കളയും.
ഈശ്വരൻ പറയുന്നു, മോക്ഷം ആഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ടതെന്താണെന്നറിയോ? പരമ്പരാഗതമായി നമ്മൾ ചെയ്തുവരുന്ന പലതും പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം.
ഈ ലിസ്റ്റ് കാണുമ്പോൾ എന്താ തോന്നുന്നത്? ആകെ ഒരു കൺഫ്യൂഷൻ ആവില്ലേ? കാരണം ഇതെല്ലാം സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളല്ലേ എന്ന് നമ്മൾ കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ദേവീകലോത്തരṁ പറയുന്നു, ഇതെല്ലാം മനസ്സിനെ പുറത്തേക്ക് തിരിച്ചുവിടുന്ന പ്രവൃത്തികളാണ്. മനസ്സ് പുറത്തുള്ള രൂപങ്ങളിലും മന്ത്രങ്ങളിലും ആചാരങ്ങളിലുമൊക്കെയായി ബിസിയായിരിക്കുമ്പോൾ എങ്ങനെയാ അതിനുള്ളിലേക്ക് തിരിയാൻ പറ്റുക? അതുകൊണ്ടാണ് ശരിക്കും മോക്ഷം വേണമെങ്കിൽ ഇതെല്ലാം കളയാൻ പറയുന്നത്. അപ്പോൾ പിന്നെ എന്താ ഒരു വഴി?
പുറത്തുള്ള ആചാരങ്ങളിലൂടെയല്ല വഴിയെങ്കിൽ പിന്നെ എവിടേക്കാണ് നമ്മൾ ശ്രദ്ധ തിരിക്കേണ്ടത്? യഥാർത്ഥ തടസ്സം നമ്മുടെ ഉള്ളിൽ തന്നെയാ. നമ്മുടെ അടങ്ങാതെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ്, അതുതന്നെയാണ് ആ തടസ്സം.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ പ്രശ്നങ്ങളുടെയും കേന്ദ്രം മനസ്സാണ്. അതിനെ നിയന്ത്രിക്കുന്നത് അതുതന്നെയാണ് മോക്ഷത്തിലേക്കുള്ള ഒരേയൊരു താക്കോൽ. യുദ്ധം പുറത്തുള്ള ലോകത്തല്ല, നമ്മുടെ ഉള്ളിലാണ് നടക്കേണ്ടത്.
ഓക്കെ, ഇപ്പോൾ ഈ സ്ലൈഡിൽ കാണുന്നത് ദേവികാലോത്തരത്തിലെ ഏറ്റവും പവർഫുള്ളായ ഒരു ഐഡിയയാണ്. മനസ്സിന്റെ രണ്ടവസ്ഥകൾ, അതിന്റെ ഫലങ്ങൾ എത്ര ക്ലിയറായിട്ടാണ് പറയുന്നത് നോക്കൂ. മനസ്സിന് ചെറിയൊരു ഇളക്കം തട്ടിയാൽ അപ്പോഴത് സംസാരമായി, ലൗകിക ദുഃഖമായി. പക്ഷേ അതേ മനസ്സ് പൂർണ്ണമായും നിശ്ചലമാകുമ്പോൾ അത് മോക്ഷമായി, അനന്തമായ ആനന്ദമായി.
സംസാരം. എന്താണ് ഈ സംസാരം? നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഈ ലോകം, ജീവിതം. പക്ഷേ ഈ ഗ്രന്ഥം പറയുന്നത് കേട്ടാൽ ഞെട്ടിപ്പോകും. പുറത്ത് ഒരു ലോകം ഇല്ല. നമ്മുടെ ചലിക്കുന്ന മനസ്സ് തന്നെയാണ് സംസാരത്തെ ഉണ്ടാക്കുന്നത്. സിമ്പിൾ.
അപ്പോൾ മോക്ഷമെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞ് കിട്ടുന്ന എന്തോ ഒന്നല്ല. അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മനസ്സിനെ ഒന്ന് നിശ്ചലമാക്കിയാൽ നേടിയെടുക്കാവുന്നൊരവസ്ഥയാണ്. ശാശ്വതമായ സമാധാനം, ആനന്ദം. ശരി, മനസ്സിനെ നിശ്ചലമാക്കണം, കാര്യം മനസ്സിലായി. പക്ഷേ എങ്ങനെ, എന്തു ചെയ്യണം? അടുത്ത ചോദ്യം അതല്ലേ? അതിനുള്ള വഴിയും ഈ ഗ്രന്ഥം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നോക്കാം.
നിരാലംബയോഗം. പേരിൽ തന്നെയുണ്ട് എല്ലാം. നിരാലംബമെന്നാൽ ആലംബമില്ലാത്തത്, ഒരു സഹായവുമില്ലാത്തത്. അതായത് ഒരു രൂപത്തിലോ മന്ത്രത്തിലോ ഒരു ചിന്തയിലോ എന്നുവേണ്ട നമ്മുടെ ശ്വാസത്തിൽ പോലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ, ഒന്നിനെയും ആശ്രയിക്കാതെ മനസ്സിനെ വെറുതെ നിർത്താൻ ശ്രമിക്കുന്ന ധ്യാനം.
ഇവിടെ ശൂന്യം എന്ന് പറയുമ്പോൾ ഒന്നുമില്ലായ്മ എന്ന അർത്ഥത്തിലെടുക്കരുത്. മറിച്ച് എങ്ങനെ പറയാം, എല്ലാ ചിന്തകളും അടങ്ങിയ ശാന്തമായ ഒരു തടാകം പോലെ ഞാൻ എന്ന ശുദ്ധമായ ബോധം മാത്രം തെളിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ, അതിനെയാണ് ശൂന്യം എന്ന് പറയുന്നത്.
കണ്ടില്ലേ, എത്ര മനോഹരമായൊരു ഉപമയാണ്. മനസ്സിന് പ്രവർത്തിക്കണമെങ്കിൽ ചിന്തകൾ വേണം. ഈ ചിന്തകൾ എന്ന് പറയുന്നത് ഒരു തീക്ക് വിറക് കൊടുക്കുന്നത് പോലെയാണ്. നമ്മൾ ആ വിറക് കൊടുക്കാതിരുന്നാലോ, ഒന്നിനെയും പിടിച്ചുകയറാൻ അനുവദിക്കാതിരുന്നാലോ ആ മനസ്സാകുന്ന തീ തനിയേ കെട്ടടങ്ങും. ഇതാണ് നിരാലംബയോഗം.
ഇത് ചെയ്യാനുള്ള 4 സിമ്പിൾ സ്റ്റെപ്സ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. കണ്ടോളൂ. ധ്യാനിക്കുമ്പോൾ മനസ്സ് മയങ്ങിപ്പോകാൻ ചാൻസുണ്ട്. അങ്ങനെ പോയാൽ അതിനെ ഒന്ന് തട്ടിയുണർത്തുക. അതോ ചിന്തകളിൽ അലയുകയാണെങ്കിൽ ഒരു വിഷമവും വേണ്ട, പതുക്കെ അതിനെ തിരികെ കൊണ്ടുവരിക. ഈ രണ്ടവസ്ഥകൾക്കും അപ്പുറം പൂർണ്ണമായും ഉണർന്നിരിക്കുന്ന പക്ഷേ നിശ്ചലമായ ഒരു സ്പേസുണ്ട്. അവിടെ എത്താൻ ശ്രമിക്കുക. എത്തിയാൽ പിന്നെ അവിടെ തന്നെ തുടരുക. ഓക്കെ, ഈ സാധനയുടെ ഫലം എന്താണ്? ഈ ഒരു അവസ്ഥ നേടിയെടുത്ത ഒരാൾ, ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ മോക്ഷം നേടിയെടുത്ത ഒരാൾ എങ്ങനെയായിരിക്കും ജീവിക്കുക? അയാളുടെ പെരുമാറ്റം, മനോഭാവം എന്തായിരിക്കും?
ഉള്ളിലെ ആ നിശ്ചലത പുറത്തെ ജീവിതത്തിൽ എങ്ങനെയാ റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കൂ. സുഖവും ദുഃഖവും അവരുടെ മനസ്സിനെ ഇളക്കില്ല. ശത്രുവും മിത്രവും അവർക്കൊരുപോലെ. പൊന്നിന്റെ കഷ്ണത്തിനും മൺകട്ടയ്ക്കും ഒരേ വില. ആര് സ്തുതിച്ചാലും നിന്ദിച്ചാലും ഒരു കുലുക്കവുമില്ല. ഒരു ജീവിയെയും അവർ ദ്രോഹിക്കില്ല. കാരണം അവർക്ക് ആനന്ദം കിട്ടുന്നത് ഉള്ളിൽ നിന്നാണ്, ആത്മാവിൽ നിന്ന്.
ഇതാണ് അടിസ്ഥാനപരമായ മാറ്റം. ഞാൻ ഈ ശരീരമാണ് എന്ന തെറ്റിദ്ധാരണ മാറുന്ന ആ ഒരു നിമിഷം എല്ലാ ആഗ്രഹങ്ങളും അവസാനിക്കും. പിന്നെ ബാക്കിയുള്ളതോ പൂർണ്ണമായ സമാധാനം മാത്രം.
ഓക്കെ, ഈ വിശദീകരണത്തിന്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. ദേവീകലോത്തരṁ വെറുമൊരു സാധനാമാർഗം മാത്രമല്ല പഠിപ്പിക്കുന്നത്, നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് കൂടി വെളിപ്പെടുത്തുകയാണ്.
എത്ര ശക്തമായൊരു പ്രഖ്യാപനമാണെന്ന് നോക്കിക്കേ. പൂർണ്ണമായ സ്വാതന്ത്ര്യം, ഒന്നിനോടുമൊരു ബന്ധനവുമില്ലാത്ത, ആരുടേതുമല്ലാത്ത, ആരും തന്റേതുമല്ലാത്ത കേവലമായ ഞാൻ എന്നവസ്ഥ. Just I am.
ഇവിടെ ആ വ്യക്തിപരമായ ഞാൻ എന്ന ബോധം മാറുന്നു. അത് പ്രപഞ്ചബോധമായി, ഈശ്വരനായി മാറുന്നു. ഞാൻ എന്നൊരു തോന്നൽ ഈ ചെറിയ ശരീരത്തിൽ നിന്ന് ഈ പ്രപഞ്ചത്തോളം വലുതാകുന്നു. ഇതാണ് അവസാനത്തെ ഏറ്റവും ഉറച്ച പ്രഖ്യാപനം. ശാസ്ത്രങ്ങളിൽ പറയുന്ന ആ പരമമായ സത്യം, ആ ബ്രഹ്മം, അത് ഞാൻ തന്നെയാണ് എന്ന തിരിച്ചറിവ്. ഇത് പുതിയതായി നേടിയെടുക്കേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ യഥാർത്ഥ സ്വഭാവം തന്നെയാണിത് എന്ന് ഈ ഗ്രന്ഥം ഉറപ്പിച്ചു പറയുന്നു.
ഈ ചോദ്യം ഞാൻ നിങ്ങൾ ഓരോരുത്തരോടുമായി ചോദിക്കുകയാണ്. മോക്ഷം എന്ന് പറയുന്നത് എവിടെയോ ദൂരെ നേടിയെടുക്കേണ്ട ഒന്നല്ല. അത് നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ സ്വഭാവമായി എപ്പോഴുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്കത് അനുഭവിക്കാൻ പറ്റാത്തത്? എന്തിനെയൊക്കെയാണ്, എന്ത് ചിന്തകളെയാണ്, എന്ത് വിശ്വാസങ്ങളെയാണ് നമ്മളിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഒന്ന് ശാന്തമായി ആലോചിച്ചു നോക്കൂ.